നമസ്കാരം, bijus PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കേരള നവോത്ഥാനം പറഞ്ഞു തുടങ്ങി, കേരള റിനൈസൻസ് പറഞ്ഞു തുടങ്ങി. അത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ KVT എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. കുര്യാക്കോസ് ഏലിയാസ് ചവറ വൈകുണ്ഠസ്വാമി തൈക്കാടയ്യ. അപ്പോൾ അതിൽ കുര്യാക്കോസ് ഏലിയാസ് ചവറയെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ജനിച്ച വർഷം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞു തുടങ്ങിയത് അല്ലേ, 1805. അപ്പോൾ അതിൻ്റെ കൂടെ 4 കൂട്ടി ഞാനിന്നിപ്പോൾ ആരുടെ അടുത്ത് വരികയാണ്? വൈകുണ്ഠസ്വാമിയുടെ അടുത്തേക്ക് വരികയാണ്. 1809. 1809-ലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. 1809 മാർച്ച് 12. 1809 മാർച്ച് 12-ന് വൈകുണ്ഠസ്വാമികൾ ജനിച്ചു. അപ്പോൾ സ്വാമിയാണ് അദ്ദേഹം സമാധിയായതുകൂടി പറഞ്ഞു പോവാം. അദ്ദേഹം 1851-ൽ സമാധിയായി. 1851 ജൂൺ 3-നാണ് അദ്ദേഹം സമാധിയായത്. 1851 ജൂൺ 3, ജൂൺ 3-നാണ് വൈകുണ്ഠസ്വാമി സമാധിയായത്. ഓക്കെ, ഇനി വൈകുണ്ഠസ്വാമി അദ്ദേഹം എവിടാ ജനിച്ചത്? അദ്ദേഹം ജനിച്ചത് നമ്മുടെ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ നാഗർകോവിലിൻ്റെ സമീപത്ത്. അപ്പോൾ അതൊക്കെ അക്കാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന നാഗർകോവിലിൻ്റെ അടുത്തുള്ള സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ആ സ്വാമിത്തോപ്പ് ഇപ്പം നമ്മൾ ശാസ്താംകോവിൽ എന്ന് വിളിക്കുന്നുണ്ട് ആ ഭാഗത്തെ, ശാസ്താംകോവിൽ. അപ്പോൾ നമ്മുടെ PSC ഇടയ്ക്കൊരു ചോദ്യത്തിൽ വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് എവിടെയെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ ശാസ്താംകോവിൽ എന്നാണ് കൊടുത്തിരുന്നത്. ശാസ്താംവിള, ശാസ്താംകോവിൽ എന്നൊക്കെ പറയുന്ന സ്ഥലം ശാസ്താംകോവിൽ എന്നാണ് അവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓർത്തു വയ്ക്കുക, ശാസ്താംകോവിൽ അതെവിടെയാണ്? അത് സ്വാമിത്തോപ്പിലാണ്. സ്വാമിത്തോപ്പ് നാഗർകോവിലാണ് സ്വാമിത്തോപ്പ് വരുന്നത്. അവിടെയാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് പൊന്നുമാടൻ എന്നാണ്. വൈകുണ്ഠസ്വാമിയുടെ അച്ഛൻ്റെ പേര് പൊന്നുമാടൻ. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരോ? അമ്മയുടെ പേര് വെയിലാലമ്മ. വൈകുണ്ഠസ്വാമിയുടെ അമ്മയുടെ പേര് വെയിലാൽ അമ്മ എന്നും അച്ഛൻ്റെ പേര് പൊന്നുമാടൻ എന്നുമാണ്. Then Vaikunthaswami ജനിക്കുമ്പോൾ അവരദ്ദേഹത്തിന് പേര് കൊടുത്തു. എന്ത് പേരാ കൊടുത്തേ? മുടിസൂടും പെരുമാൾ എന്നാ പേര് കൊടുത്തേ. മുടിസൂടും പെരുമാൾ. മുടിസൂടും പെരുമാൾ ആരാ? വിഷ്ണുവാണ്. അപ്പോൾ അദ്ദേഹം ജനിച്ചത് താഴ്ന്ന ജാതിയിലാണ് ജനിച്ചത്. അദ്ദേഹം ജനിച്ചത് പുലയ സമുദായത്തിലാണ്. അപ്പൊ അക്കാലത്ത് വളരെ താഴ്ന്ന ജാതിയായി കണക്കാക്കിയിരുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ അങ്ങനെയുള്ളവര് ദൈവത്തിന്റെ പേരൊന്നും കൊടുക്കാൻ പാടില്ലെന്നാണ് അക്കാലത്തെ പറച്ചിൽ. അപ്പോൾ ഇങ്ങനെ പേര് കൊടുത്തപ്പോൾ ഉയർന്ന ജാതിക്കാരെല്ലാം കൂടി പ്രശ്നമുണ്ടാക്കി. അങ്ങനെ അവർ പേരങ്ങ് മാറ്റി. പേര് മാറ്റിയിട്ട് അദ്ദേഹം നമ്മുടെ വൈകുണ്ഠസ്വാമിക്ക് പേര് കൊടുത്തു മുത്തുക്കുട്ടി.
വൈകുണ്ഠസ്വാമിയെ വീട്ടിൽ വിളിച്ചിരുന്ന പേരാണ് മുത്തുക്കുട്ടി. അപ്പം അദ്ദേഹത്തിന് ശരിക്കും അവരെന്തു പേരാ കൊടുത്തത്? അവർ പേര് കൊടുത്തത് മുടിസൂടും പെരുമാൾ എന്നാണ്. അപ്പോൾ വൈകുണ്ഠസ്വാമി വലുതായി അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവായിട്ടും മാറുന്ന സമയത്ത് അദ്ദേഹം തന്നെ സ്വീകരിച്ച പേരാണ് നമ്മളീ പറഞ്ഞ വൈകുണ്ഠസ്വാമി. വൈകുണ്ഠസ്വാമി എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? വിഷ്ണു തന്നെയാണ് വൈകുണ്ഠസ്വാമി എന്ന് പറയുന്നത്, അല്ലേ? അതുപോലെ അദ്ദേഹം പറഞ്ഞു, ഞാൻ സമ്പൂർണ്ണ ദേവനാണ്. അപ്പോൾ സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമി തന്നെയാണ്. അപ്പോൾ വൈകുണ്ഠസ്വാമി സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടു. പിന്നെ അദ്ദേഹത്തിന് വീട്ടുകാർ ആദ്യം കൊടുത്ത പേര് മുടിസൂടും പെരുമാള്. വീട്ടുകാർ പിന്നീട് അദ്ദേഹത്തെ വിളിച്ച പേര് മുത്തുക്കുട്ടി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് പൊന്നുമാടൻ, അമ്മയുടെ പേര് വെയിലാലമ്മ. ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ഒരു മതം സ്ഥാപിച്ചു. വൈകുണ്ഠ സ്വാമി സ്ഥാപിച്ച മതമേതാ? അയ്യാവഴി. അയ്യാവഴി എന്ന് പറഞ്ഞിട്ടൊരു മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. പാത്ത് ഓഫ് the father, അതതിൻ്റെ meaning, path of the father, അച്ഛൻ്റെ വഴി, അയ്യാവഴി. അയ്യാവഴി എന്ന് പറഞ്ഞിട്ടൊരു മതം സ്ഥാപിച്ചു. അതൊരു ധാർമ്മിക് ബിലീഫ് സിസ്റ്റമായിരുന്നു ഈ അയ്യാവഴി എന്ന് പറയുന്നത്. എന്നിട്ട് അയ്യാവഴിയിലൂടെ അദ്ദേഹം ഒരു മുക്തി മാർഗം നിർദ്ദേശിച്ചു. നമ്മൾ ബുദ്ധനെക്കുറിച്ച് പറയുമ്പോഴും ജൈനനെക്കുറിച്ച് പറയുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു മതത്തെക്കുറിച്ച് പറയുമ്പോഴും അവരൊക്കെ തന്നെ ഒരു മുക്തിമാർഗം, ജനന മരണ ചക്രത്തിൽ നിന്നുള്ളൊരു മോചന മാർഗം പറയുന്നുണ്ട്. അതുപോലെ വൈകുണ്ഠസ്വാമികളും ഒരു മുക്തിമാർഗം നിർദ്ദേശിച്ചു. അദ്ദേഹമാണ് അതിലേക്ക് വേണ്ടി നിർദ്ദേശിച്ചൊരു മാർഗമാണ് ധർമ്മയുഗം. അപ്പൊ ധർമ്മയുഗം ഒരു മോക്ഷമാർഗം, വൈകുണ്ഠസ്വാമി നിർദ്ദേശിച്ചൊരു മോക്ഷമാർഗമായിരുന്നു ധർമ്മയുഗം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വൈകുണ്ഠസ്വാമി ഒരു സംഘടന രൂപീകരിച്ചു. അദ്ദേഹം രൂപീകരിച്ചു എന്ന് പറഞ്ഞ ഒരു മതം സ്ഥാപിച്ചു എന്ന് പറഞ്ഞു. ആ മതത്തിന്റെ പേരാണ് അയ്യാവഴി എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം സ്ഥാപിച്ച സംഘടനയിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഈ അയ്യാവഴി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മെത്തോളജിക്ക് ഒരു സിമ്പൽ കൊടുത്തു. അയ്യാവഴിയുടെ സിമ്പൽ എന്തായിരുന്നു? അത് 1008 ഇതളുകളുള്ളൊരു താമര. 1008 ഇതളുകളുള്ളൊരു താമര, അതിനകത്ത് അതിലൊരു ദീപം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ അയ്യാവഴി എന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് അയ്യാവഴിക്കാരുടെ സിമ്പൽ എന്ന് പറയുന്നത്. വൈകുണ്ഠസ്വാമിയുടെ അയ്യാവഴിയുടെ സിമ്പൽ എന്ന് പറയുന്നത് 1008 ഇതളുകളുള്ള ഒരു താമര, ആ താമരയിൽ ഒരു വിളക്ക്, അതിന് താഴെയായിട്ട് അയ്യാവഴി എന്ന് എഴുതിയിരിക്കുന്നു. ഇനി അദ്ദേഹം ഒരു സംഘടന സ്ഥാപിച്ചെന്ന് ഞാൻ പറഞ്ഞു 1836. 1836-ലാണ് വൈകുണ്ഠസ്വാമികൾ ഒരു സംഘടന രൂപീകരിച്ചത്, സമത്വ സമാജം. സമത്വ സമാജം 1836 സമത്വ സമാജം സ്ഥാപിച്ചു വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ മത നവീകരണ പ്രസ്ഥാനമാണ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സംഘടന എന്ന് ഞാൻ പറഞ്ഞ സമത്വ സമാജം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ചോദിച്ചാലോ അത് വൈകുണ്ഠസ്വാമികളാണ്. കാരണം വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. അപ്പോൾ സമത്വ സമാജം സ്ഥാപിച്ച ഇദ്ദേഹം എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരെയും കൂടി വിളിച്ചു കൂട്ടി ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു പരിപാടി ആരംഭിച്ചു. അക്കാലത്ത് താഴ്ന്ന ജാതിക്കാരനായ ഇദ്ദേഹം വിവിധ ജാതിക്കാരായ ആൾക്കാരെ ഒരുമിച്ച് വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സമപന്തി ഭോജനം. അപ്പൊ സമത്വ സമാജം ആരംഭിച്ച വൈകുണ്ഠസ്വാമി സമപന്തി ഭോജനം ആരംഭിച്ചു. അതുപോലെ അദ്ദേഹം ആരംഭിച്ച മറ്റൊരു പരിപാടിയാണ് തൂവയൽ പന്തി കൂട്ടായ്മ. തൂവയൽ പന്തി കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ സമപന്തി ഭോജനം ആരംഭിച്ചു. അതുപോലെ തൂവയൽ പന്തി കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചതും വൈകുണ്ഠസ്വാമി തന്നെയാണ്. ഇനി അക്കാലത്ത് താഴ്ന്ന ജാതിക്കാരൊക്കെ ക്ഷേത്രത്തിൽ പോകാനോ ക്ഷേത്രത്തിന്റെ അയൽപക്കത്തു കൂടി പോലും പോകാൻ പാടില്ല എന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. അക്കാലത്ത് വൈകുണ്ഠസ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചു. അദ്ദേഹം ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചു. അദ്ദേഹം ജനിച്ച സ്ഥലത്ത് സ്വാമിത്തോപ്പിലൊരു ക്ഷേത്രമൊക്കെ പണികഴിപ്പിച്ചിട്ട് അദ്ദേഹം ആ ക്ഷേത്രത്തിൽ ഒരു പ്രതിഷ്ഠ നടത്തി. എന്ത് പ്രതിഷ്ഠയാണ് അദ്ദേഹം അവിടെ നടത്തിയത്? ഒരു കണ്ണാടിയാണ് അദ്ദേഹം അവിടെ പ്രതിഷ്ഠിച്ചത്. അപ്പൊ തെക്കേ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. നമ്മൾ പിന്നീട് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതായിട്ട് പഠിക്കും. അത് വളരെ പിന്നീടാണ്. എന്തായാലും ആദ്യമായിട്ട് ഒരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്, സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് നമ്മൾ തൊഴുന്നു. അപ്പോൾ നമ്മൾ ആരെ തന്നെ തൊഴുകയാണ്? നമ്മളെ തന്നെ തൊഴുകയാണ്. അതാണ് വൈകുണ്ഠസ്വാമി ഉദ്ദേശിച്ചത്. അപ്പോൾ അദ്ദേഹമാണ് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആദ്യമായിട്ട്. എവിടെയാണ്? സ്വാമിത്തോപ്പിലാണ്. ഇനി അതുപോലെ അദ്ദേഹം സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ, അദ്ദേഹം സൗത്ത് ഇന്ത്യയുടെ പല ഭാഗത്തും ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചു. ആ ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് നിഴൽ തങ്ങൾ എന്നാണ്. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ക്ഷേത്രങ്ങൾക്ക് പറഞ്ഞിരുന്ന പേര് നിഴൽ തങ്ങൾ എന്നാണ്. നിഴൽ തങ്ങൾ. അതുപോലെ അക്കാലത്ത് താഴ്ന്ന ജാതിക്കാർ ഉയർന്ന ജാതിക്കാർ ഉപയോഗിക്കുന്ന കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ എടുക്കുകയാണെങ്കിൽ ആ കിണർ മൂടിക്കളയും. ചിലപ്പോൾ വെള്ളം എടുക്കുന്നവനെ കൂടി അതിനകത്തിട്ടായിരിക്കും മൂടുന്നത്. അതായിരുന്നു അവസ്ഥ. അപ്പോൾ എന്ത് ചെയ്തു? ആർക്ക് വേണമെങ്കിലും വെള്ളമെടുക്കാം എന്നൊരു രീതിയിൽ കിണറുകൾ കുഴിപ്പിച്ചു വൈകുണ്ഠസ്വാമികൾ. ആ കിണറുകൾ അറിയപ്പെട്ടിരുന്നത് മുന്തിരി കിണർ എന്നാണ്. അപ്പോൾ മുന്തിരി കിണർ എന്ന പേരിൽ കിണറുകൾ കുഴിപ്പിച്ചു വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രങ്ങൾ എന്തായിരുന്നു? നിഴൽ തങ്ങളുകളായിരുന്നു, അല്ലേ? അപ്പോൾ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഒരു മിററ് പ്രതിഷ്ഠിച്ചത്, ഒരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. ഇനി വൈകുണ്ഠസ്വാമിയാണ് പറഞ്ഞത് ജോലി ചെയ്താൽ കൂലി കിട്ടണമെന്ന് ആദ്യമായി പറഞ്ഞത്. ജോലി ചെയ്താൽ കൂലി കിട്ടണമെന്ന് ആദ്യമായി പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്, അല്ലേ? If you work we should be get paid. ജോലി ചെയ്താൽ കൂലി കിട്ടണം എന്നാദ്യമായി പറഞ്ഞത് വൈകുണ്ഠസ്വാമിയാണ്, അല്ലേ? നമ്മളെ പ്രശസ്തരായ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ് അത് പറഞ്ഞതെന്ന് വിചാരിക്കും. അങ്ങനല്ല. ഇനി അതുപോലെ അദ്ദേഹം പറഞ്ഞ വളരെ പ്രശസ്തമായൊരു സ്ലോഗനുണ്ട്. എന്താണ്? One caste, one religion, one race, one world, one God for humanity. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ലോകമൊന്ന് മനുഷ്യന് എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്. ഇനി അതുപോലെ അക്കാലത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് ആര് ജീവിച്ചിരുന്നത്? വൈകുണ്ഠസ്വാമികൾ ജീവിച്ചിരുന്നത്. അദ്ദേഹം സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനവുമായി പോയിക്കൊണ്ടിരുന്നത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. അപ്പോൾ സ്വാതി തിരുനാളിൻ്റെ കാലത്ത് നമ്മുടെ ശുചീന്ദ്രം ക്ഷേത്രം, ശുചീന്ദ്രം ക്ഷേത്രത്തിൽ ശുചീന്ദ്രത്ത് ഒരു തേര് വലിക്കൽ ചടങ്ങുണ്ട് ക്ഷേത്ര ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട്. ആ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ തേര് വലിക്കാൻ വേണ്ടി താഴ്ന്ന ജാതിക്കാരായ കുറേ ആൾക്കാരെയും കൊണ്ട് വൈകുണ്ഠസ്വാമി അവിടെ ചെല്ലുകയും ഉത്സവ സമയത്ത് താഴ്ന്ന ജാതിക്കാരെ കൊണ്ട് ആ തേര് വലിപ്പിക്കുകയും ചെയ്തു വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ ഞാൻ സ്വാതിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാരണം വെച്ചാൽ, സ്വാതിരുനാൾ ശുചീന്ദ്രം ക്ഷേത്രത്തിലേക്ക് വരുന്നു. അവിടെ ആ ശുചീന്ദ്രം കൈമുക്ക് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. തിളച്ച എണ്ണയിൽ കൈമുക്കി, തിളച്ച നെയ്യിൽ കൈമുക്കി സത്യം തെളിയിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് സ്വാതിരുനാളാണ് ആ ശുചീന്ദ്രം കൈമുക്ക് എന്ന് പറയുന്ന പരിപാടി നിർത്തലാക്കിയത്. അപ്പോൾ അദ്ദേഹം ആ ശുചീന്ദ്രത്ത് വരുമ്പോൾ അവിടെയുള്ള ഉയർന്ന ജാതിക്കാരൊക്കെ വൈകുണ്ഠസ്വാമിയെ കുറിച്ച് അദ്ദേഹത്തിനോട് പരാതി പറയുന്നു. അങ്ങനെ വൈകുണ്ഠസ്വാമിയെ വിളിച്ച് സ്വാതിരുനാളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇവർ പറയുന്നു, നീ ക്ഷേത്രങ്ങൾ ആരംഭിക്കുന്നു എന്ന് പറയുന്നു, ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തുന്നു എന്ന് പറയുന്നു. പിന്നെ ഇവിടെ ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതിക്കാരെ കൊണ്ടുവന്ന് വടം ക്ഷേത്രത്തിലെ ആ കയറ് വലിപ്പിച്ച്, തേരിൻ്റെ കയറ് വലിപ്പിച്ച് അശുദ്ധമാക്കി എന്ന് പറയുന്നു. ഇതൊക്കെ ശരിയാണെന്ന് ചോദിച്ചു. പറഞ്ഞു, ശരിയാണ്, ഇവരെല്ലാവരും മനുഷ്യരാണ്, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ രീതിയിലാണ് മറുപടി പറഞ്ഞത്. സ്വാതിരുനാളിന് അത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം വൈകുണ്ഠസ്വാമിയെ ജയിലിലടച്ചു. തിരുവനന്തപുരത്ത് ശിങ്കാരത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തൊരു ജയിലുണ്ട്. ആ ജയിലിലാണ് വൈകുണ്ഠസ്വാമിയെ അടയ്ക്കുന്നത്. അപ്പോൾ വൈകുണ്ഠസ്വാമി ആ ജയിലിൽ കിടക്കുന്ന സമയത്ത് അവിടുത്തെ ജയിലറായിരുന്നു നമ്മൾ പിന്നീട് പറയുന്ന തൈക്കാട് അയ്യ. തൈക്കാടയ്യ, അയ്യാ ഗുരു എന്ന രീതിയിൽ പ്രശസ്തനായി തീരുന്ന തൈക്കാടയ്യ അവിടുത്തെ ജയിലിലെ സൂപ്രണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ പരിചയപ്പെടുകയും പിന്നീട് തൈക്കാടയ്യ വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യനായി മാറുകയും ചെയ്യുന്നുണ്ട്. സുബ്ബരായൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. അദ്ദേഹം വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യനായി മാറുകയാണ്. അപ്പോൾ വൈകുണ്ഠസ്വാമിയുടെ ഒരു പ്രധാന ശിഷ്യനാണ് തൈക്കാടയ്യ എന്ന് പറയാം. അപ്പോൾ നമ്മുടെ സ്വാതി തിരുനാളാണ് തൈക്കാടയ്യയെ ജയിലിലടച്ച തിരുവിതാംകൂർ രാജാവ്. ഇനി രാജാവിനെ കുറിച്ച് പറഞ്ഞ എന്താണ്? അനന്തപുരത്തെ നീചന്റെ ഭരണമെന്നാണ്. വൈകുണ്ഠസ്വാമി സ്വാതി തിരുനാളിന്റെ ഭരണത്തെക്കുറിച്ച് പറഞ്ഞതാണ് അനന്തപുരത്തെ നീചന്റെ ഭരണം. അതായത് ബ്രിട്ടീഷുകാരൻ എന്ത് പറഞ്ഞു? വെൺനീചൻ, വെളുത്ത നീചൻ. അപ്പോൾ ബ്രിട്ടീഷുകാരെ വൈറ്റ് ഡെവിൾ എന്ന് വിളിച്ചു. തിരുവിതാംകൂറിലെ രാജാവിനെ ഡെവൽ ഓഫ് ട്രാവൻകൂർ എന്ന് വിളിച്ചു. തിരുവിതാംകൂറിലെ നീചൻ, കറുത്ത നീചൻ, മറ്റത് വെളുത്ത നീചൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്. ഇനി അതുപോലെ നമ്മൾ 1813 മുതൽ 1851 വരെ ചാന്നാർ ലഹള എന്ന് പറഞ്ഞൊരു ലഹള നടന്നതായി പഠിക്കും. മാറുമറയ്ക്കൽ സമരം. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറച്ച് വസ്ത്രധാരണം നടത്താനുള്ള അവകാശത്തിന് വേണ്ടി നടന്നൊരു സമരം. ആ സമരത്തിന് 1829 കാലഘട്ടങ്ങളിൽ നേതൃത്വം കൊടുക്കാൻ ആരുണ്ടായിരുന്നു? വൈകുണ്ഠസ്വാമികളുണ്ടായിരുന്നു. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ 1829 കാലഘട്ടത്തിലാണ് മാറുമറയ്ക്കൽ സമരത്തിന് ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞ പ്രധാന കാര്യങ്ങൾ, വൈകുണ്ഠസ്വാമികൾ 1809 ജനിച്ചു മാർച്ച് 12-ന്. 1851 അദ്ദേഹം മരണമടഞ്ഞു ജൂൺ 3-ന്. അദ്ദേഹത്തിന് വീട്ടുകാർ ആദ്യം കൊടുത്ത പേരെന്തുവായിരുന്നു? മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. പിന്നീട് മുത്തുക്കുട്ടി എന്ന് പേര് മാറ്റി അദ്ദേഹം സമ്പൂർണ്ണ ദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് പൊന്നുമാടൻ, അമ്മയുടെ പേര് വെയിലാലമ്മ. അദ്ദേഹം ഒരു മതം സ്ഥാപിച്ചു. മതത്തിൻ്റെ പേര് അയ്യാവഴി. അതൊരു ധാർമ്മിക് ബിലീഫ് സിസ്റ്റമായിരുന്നു. അതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് 1008 ഇതളുകളുള്ളൊരു താമരയും അതിലൊരു വിളക്കുമായിരുന്നു. അതിന് താഴെ അയ്യാവഴി എന്ന് എഴുതിയിരുന്നു. അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു മോക്ഷമാർഗം നിർദ്ദേശിച്ചു. അദ്ദേഹത്തിൻ്റെ മോക്ഷമാർഗമായിരുന്നു ധർമ്മയുഗം എന്ന് പറയുന്നത്. അദ്ദേഹം സമത്വ സമാജം ആരംഭിച്ചു 1836. അദ്ദേഹം അതാണ് കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വൈകുണ്ഠസ്വാമികളാണ്. ഇനി ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകങ്ങളുണ്ട്. അമ്മാനൈ അരുൾ, അമ്മാനൈ അരുൾ എന്ന പുസ്തകം എഴുതി വൈകുണ്ഠസ്വാമികൾ. അതുപോലെ അഖിലത്തിരട്ട് എന്ന പുസ്തകം എഴുതി വൈകുണ്ഠസ്വാമികൾ. അമ്മാനൈ അരുൾ, അഖിലത്തിരട്ട്, അരുൾ നൂൽ എന്നീ പുസ്തകങ്ങൾ എഴുതിയ വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ അമ്മാനൈ അരുൾ, അഖിലത്തിരട്ട്, പിന്നെ ഒരു പുസ്തകം കൂടെ പറഞ്ഞല്ലോ, അരുൾ നൂൽ, ഈ പുസ്തകങ്ങൾ എഴുതിയത് വൈകുണ്ഠസ്വാമികളാണ്. ഇനി അദ്ദേഹം ആരംഭിച്ച ക്ഷേത്രങ്ങൾ എന്ത് പറഞ്ഞു? ക്ഷേത്രങ്ങളെയാണ് നിഴൽ തങ്ങളെന്ന് പറഞ്ഞത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹമാണ് തൂവയൽ പന്തി കൂട്ടായ്മ ആരംഭിച്ചതെന്ന് പറഞ്ഞു. തൂവയൽ പന്തി കൂട്ടായ്മ. അദ്ദേഹം കുഴിച്ച കിണറുകൾക്ക് എന്ത് പറഞ്ഞു? മുന്തിരി കിണറെന്ന് പറഞ്ഞു, അല്ലേ? അദ്ദേഹമാണ് ആദ്യമായിട്ട് തെക്കേ ഇന്ത്യയിൽ തന്നെ ഒരു കണ്ണാടി പ്രതിഷ്ഠിച്ചത്. അദ്ദേഹം എവിടെ പ്രതിഷ്ഠിച്ചത്? സ്വാമിത്തോപ്പിലാണ്. നമ്മുടെ ശുചീന്ദ്രത്തിൻ്റെ അടുത്താണ് വരുന്നത്. ശുചീന്ദ്രത്തിൻ്റെ അടുത്ത് വരുന്ന ഈ സ്വാമിത്തോപ്പിൽ ആദ്യമായിട്ട് സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു കണ്ണാടി പ്രതിഷ്ഠ നടത്തി വൈകുണ്ഠസ്വാമി. അദ്ദേഹമാണ് എന്ത് പറഞ്ഞത്? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ലോകമൊന്ന് മനുഷ്യന് എന്ന് പറഞ്ഞത്. അദ്ദേഹമാണ് ജോലി ചെയ്താൽ കൂലി കിട്ടണമെന്ന് ആദ്യമായി പറഞ്ഞത്. അദ്ദേഹമാണ് തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരത്തെ നീചനെന്നും ബ്രിട്ടീഷുകാരനെ വെളുത്ത നീചനെന്നും വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹമാണ് നമ്മുടെ ശുചീന്ദ്രം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തേരിൽ താഴ്ന്ന ജാതിക്കാരെ കൊണ്ട് അതിൻ്റെ കയറ് വലിപ്പിച്ച ആളെന്ന് പറയുന്നത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികളെ ജയിലിലടച്ചത് സ്വാതി തിരുനാളാണ്. അദ്ദേഹത്തെ ജയിലിലടച്ച് തിരുവനന്തപുരത്തെ ശിങ്കാരത്തോപ്പിലുണ്ടായിരുന്ന ജയിലിലായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു പോകുന്ന പ്രധാനപ്പെട്ട നമ്മുടെ PSC പ്രധാനമായി ചോദിക്കുന്ന കാര്യങ്ങൾ. അതിലിപ്പോൾ ഇതിനകത്തുള്ള ഒരു നാലഞ്ച് ഫാക്ട് തന്നിട്ട് വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്, തെറ്റായ പ്രസ്താവന ഏത് എന്ന രീതിയിൽ ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും, അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് തുടർന്നും എൻ്റെ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ എപ്പിസോഡ് എന്നിവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.